ഗായിക കൽപ്പന രാഘവേന്ദറിനെ അമിതമായി ഉറക്കഗുളിക കഴിച്ച നിലയിൽ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൈദരാബാദിലെ നിസാംപേട്ടിലെ വസതിയിൽ വെച്ച് ഗായിക ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ജീവനൊടുക്കാൻ ശ്രമിച്ചതല്ലെന്നും ഉറക്കഗുളികകൾ അമിതമായി കഴിച്ചപ്പോൾ അബോധാവസ്ഥയിലായതാണെന്നുമാണ് ഗായിക മൊഴി നൽകിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാർച്ച് 4-ന് എറണാകുളത്ത് നിന്നും ഹൈദരാബാദിലേക്ക് യാത്ര ചെയ്തെന്നും വീട്ടിലെത്തിയ ശേഷം ഉറക്കം വരാതായപ്പോൾ ഗുളികകൾ കഴിച്ചതാണെന്നുമാണ് ഗായികയുടെ മൊഴി. കൽപ്പനയുടെ നിർദ്ദേശം വകവയ്ക്കാതെ പഠനത്തിനായി ഹൈദരാബാദിലേക്ക് മാറാൻ വിസമ്മതിച്ച മകളുമായി ഗായികയ്ക്ക് വിയോജിപ്പുണ്ടായിരുന്നുവെന്ന് പോലീസ് പ്രസ്താവനയിൽ പറയുന്നു. തന്റെ അമ്മ ജീവനൊടുക്കാൻ ശ്രമിച്ചതല്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും മകൾ ദയാപ്രസാദ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തങ്ങളുടെ കുടുംബത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നും എല്ലാവരും സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്നും ദയ പ്രതികരിച്ചു. അതേസമയം kalpana raghavendar അപകടനില തരണം ചെയ്തുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ബുധനാഴ്ച രാവിലെയാണ് നിസാംപേട്ടിലെ വസതിയിൽ കൽപ്പനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. 2 ദിവസമായിട്ടും വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ട സെക്യൂരിറ്റി ജീവനക്കാരനാണ് മറ്റുള്ളവരെ വിവരമറിയിച്ചത്. പിന്നാലെ പോലീസെത്തി വീട് തുറന്നു നോക്കിയപ്പോൾ കൽപ്പനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലും എത്തിച്ചു. സംഭവസമയം കൽപ്പനയുടെ ഭർത്താവ് ചെന്നൈയിലായിരുന്നു. ഗായകൻ TS രാഘവേന്ദ്രയുടെ മകളാണ് കൽപ്പന. ഐഡിയ സ്റ്റാർ സിംഗർ ഉൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോകളിലും സംഗീത പരിപാടികളിലും കൽപ്പന പങ്കെടുത്തിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.